ഏരുവേശ്ശി ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക നിലയം ഉദ്ഘാടനവും വീടുകളുടെ താക്കോൽ ദാനവും എം എൽ എ അഡ്വക്കേറ്റ് സജീവ് ജോസഫിന്റെ അധ്യക്ഷതയിൽ കണ്ണൂർ എം പി കെ സുധാകരൻ നിർവഹിച്ചു. ഏരുവേശ്ശി ഗ്രാമപഞ്ചായത്തിലെ വലിയ പറമ്പിൽ എം പി ഫണ്ട് ഉപയോഗിച്ച് പണി പൂർത്തീകരിച്ച സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനവും ഗ്രീൻ വില്ലയുടെ താക്കോൽ ദാനവും നടത്തി. ഏരുവേശ്ശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി സ്വാഗതം പറഞ്ഞു. ഇരിക്കൂർ നിയോജക മണ്ഡലം എം എൽ എ അഡ്വക്കേറ്റ് സജീവ് ജോസഫിന്റെ അധ്യക്ഷതയിൽ കണ്ണൂർ എം പി കെ സുധാകരൻ സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനവും വീടുകളുടെ താക്കോൽ ദാനവും നിർവഹിച്ചു. പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച വിഇഒ അജീഷ്, കോൺട്രാക്ടർ ബൈജു എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എൻ പി ശ്രീധരൻ ആശംസകൾ നേർന്ന് സംസാരിക്കുകയും ഏഴ് കുടുംബങ്ങളെ പരിചയപ്പെടുത്തുകയും ചെയ്തു. ഏരുവേശ്ശി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മധു തൊട്ടിയിൽ, വികസനകാര്യ standing committee chairperson Shaila Joy, standing committee chairman Mohanan Moothedan, block മെമ്പർമാരായ സോജൻ കാരാമയിൽ, ജെയിംസ് തുരുത്തേൽ, പഞ്ചായത്ത് മെമ്പർമാരായ ജയശ്രീ ശ്രീധരൻ, ടെസി ഇമാനുവൽ, എം ഡി രാധാമണി, എബ്രഹാം കാവനാടിയിൽ, Justin Zacharias, Sheeja Shibu, Joy John, P V Kamalakshi, Anila Jain, tribal officer Pradeep, panchayat secretary Robert Joseph, V E O Bindu, C D S chairperson Susamma Aikkarakkanayil, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ജോസ് പരത്തനാൽ, സദാനന്ദൻ എന്നിവർ സംസാരിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.